ഇപ്പൊ ഇത് അർക്കപ്പൊടി, റബ്ബറിന്റെ അർക്കപ്പൊടിയാണ്. ഈ റബ്ബറിന്റെ അർക്കപ്പൊടിക്കുള്ള ഒരു പ്രത്യേകത എന്ന് പറഞ്ഞാൽ നമ്മൾ അറക്കണ ദിവസത്തെ തന്നെ പൊടിയായിരിക്കണം. കാരണം ഈ പച്ചപ്പൊടി എന്ന് പറയുമ്പോ ഉണ്ടല്ലോ, പച്ചപ്പൊടി അറുത്ത് അതും കൂടാതെ അവർ ഈ വാള് ചൂടാവുമ്പോൾ അതിന്റെ കൂടെ പച്ചവെള്ളം കൂടി ഒഴിക്കും. അപ്പൊ ഈ പച്ചവെള്ളവും കൂടി മിക്സ് ആയിട്ടുണ്ടാവും ഇത്. അപ്പൊ ഇത് നമ്മൾ അതേപോലെ തന്നെ വച്ച് 2 ദിവസമൊക്കെ കഴിഞ്ഞിട്ട് ഇത് എടുക്കുമ്പോഴത്തേക്ക് ഇതിനകത്ത് നമുക്ക് ആവശ്യമില്ലാത്ത ഫംഗസ് വളർന്നിട്ടുണ്ടാവും. അപ്പൊ അത് നമുക്ക് സ്റ്റെറിലൈസ് ചെയ്ത് കഴിയുമ്പോൾ പിന്നെയും അത്രയും ക്ലിയർ ആയി കിട്ടൂല. ആ സമയത്ത് പൊടി നമുക്ക് കിട്ടുമ്പോൾ തന്നെ എത്രയും വേഗം നമ്മളിത് പ്രിപ്പയർ ചെയ്ത് കഴിഞ്ഞാൽ ഇത് നമുക്ക് നല്ല രീതിയിൽ കണ്ടാമിനേഷൻ ഒന്നും ഇല്ലാതെ നന്നായിട്ട് കിട്ടും. അപ്പോൾ അതിന് ഞങ്ങൾ 2 മെത്തേഡിൽ ഉപയോഗിക്കുന്നുണ്ട്. ഒന്ന് നനച്ചെടുക്കുന്ന മെത്തേഡ് ഉണ്ട്. ഇതിപ്പോൾ ഒരു 10 കിലോ പൊടിക്ക് 4 ലിറ്റർ വെള്ളത്തിൽ 2 ഗ്രാം ബാവിസ്റ്റിനും 7 ഗ്രാം ബ്ലീച്ചിങ് പൗഡറും 250 ഗ്രാം കാൽസ്യം കാർബണേറ്റും കൂടി എന്ന കണക്കിൽ. അപ്പോൾ ഏകദേശം ഒരു ചാക്കിൽ 40 കിലോ ആണ് വരുന്നത്. അപ്പോൾ ഏകദേശം 16 ലിറ്റർ വെള്ളവും 1 കിലോ കാൽസ്യം കാർബണേറ്റും 8 ഗ്രാം ബാവിസ്റ്റിനും 28 ഗ്രാം ബ്ലീച്ചിങ് പൗഡറും കൂടിയാണ് ഞാനിപ്പോൾ ഇതിൽ മിക്സ് ചെയ്യാൻ പോകുന്നത്. ഏകദേശം ഒരു ചാക്കിനുള്ള മിക്സിംഗ് ആണ് ഞാനിപ്പോൾ ചെയ്യുന്നത്. എന്നിട്ട് നന്നായിട്ട് മിക്സ് ചെയ്യണം. ഈ കാൽസ്യം കാർബണേറ്റ് വെള്ളത്തിൽ അലിയൂല. അതുകൊണ്ട് തന്നെ ഇത് നമ്മൾ ഇടയ്ക്കിടയ്ക്ക് ഇളക്കി കൊടുത്തില്ലെങ്കിൽ ഇത് ഊറി താഴെ കിടക്കും. അപ്പോൾ നമ്മൾ ഓരോ പ്രാവശ്യം നന്നായിട്ട് ഇങ്ങനെ ഇളക്കി എടുക്കുമ്പോൾ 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 നമ്മളിത് മിക്സ് ചെയ്ത് വേണം എടുക്കാനായിട്ട്. അങ്ങനെ ബ്ലീച്ചിങ് പൗഡറും ഈ ബാവിസ്റ്റിനും കൂടി മിക്സ് ആകുമ്പോൾ ഒരു ബ്ലൂ കളറും വരും. അപ്പോൾ അതിൻ്റെ ഇത് കറക്റ്റായി എന്നുള്ളതാണ് അതിൻ്റെ അർത്ഥം. ഇതിങ്ങനെ നന്നായിട്ട് മിക്സ് ചെയ്യാം. ഇനി 10 കിലോ പൊടിക്ക് 4 ലിറ്റർ വെള്ളം, ആ കണക്കിനാണ് നമ്മൾ എടുക്കേണ്ടത്. ഇതിൽ ഏകദേശം 5 കിലോ പൊടിയാണ് കൊള്ളുന്നത്. ഇതിൽ 5 കിലോ എടുത്തിട്ട് ഇതിൽ 2 ലിറ്റർ വെള്ളം എടുത്ത് മിക്സ് ചെയ്ത് മിക്സ് ചെയ്താണ് ഞങ്ങൾ നിറച്ച് വയ്ക്കുന്നത്. അപ്പം ഇത്രയും ഞാൻ ഇത്ര ആയപ്പോഴത്തേക്കും കാൽസ്യം കാർബണേറ്റ് താഴോട്ട് ഊറിപ്പോയി. അപ്പോൾ അത് നമുക്ക് എടുക്കണമെങ്കിൽ പിന്നെ ഒന്നും കൂടി മിക്സ് ചെയ്തിട്ട് വേണം എടുക്കാനായിട്ട്. ഇപ്പോൾ ഇത് 5 കിലോൻ്റെ പാത്രമാണ്. ഞങ്ങൾക്കിവിടെ ഓട്ടോ ചാർജ് സഹിതം ഒരു ചാക്ക് ഇവിടെ കിട്ടണമെങ്കിൽ 250 രൂപയാവും. ഈ 250 രൂപയ്ക്ക് ഞങ്ങൾക്ക് ഈ 3 കിലോ അരി മേടിക്കണ HM കവറിലാണ് ഞങ്ങൾ ചെയ്യുന്നത്. അതിൽ ചെയ്യുമ്പോൾ 30 ബെഡ് കിട്ടും. അപ്പോൾ ഏകദേശം ഞങ്ങൾക്ക് 10 രൂപയിൽ താഴെയാണ് ഒരു ബെഡിന് വരുന്ന എക്സ്പെൻസ് വരുന്നുള്ളൂ. പിന്നെ വിത്ത് 25 രൂപയാണ് ഞങ്ങളുടെ വിത്തിൻ്റെ റേറ്റ്. അപ്പോൾ 25 രൂപ വിത്ത്, ഏകദേശം 2 രൂപ കവറ്, പിന്നെ റബ്ബർ ബാൻഡ്, അത്രേ വരുന്നുള്ളൂ എക്സ്പെൻസ്.
കണ്ടോ, ഇപ്പൊ തന്നെ പുറത്തുനിന്ന് എയർ സർക്കുലേഷൻ ഉള്ളിടത്തിലൊക്കെ കളർ മാറി തുടങ്ങി. അപ്പൊ നമ്മൾ ഇനി ഇത് നാളെയൊക്കെ ആകുമ്പോഴത്തേക്കും ഇത് ഇതായി പോകും. അപ്പൊ നമ്മൾ എത്രയും വേഗം ഇത് പ്രിപ്പയർ ചെയ്ത് വച്ച് കഴിഞ്ഞാൽ അത്രയും അതിൻ്റെ ക്വാളിറ്റി കൂടും. പിന്നെ ഇനി അതിൻ്റെ കൂടെ നമ്മളിപ്പോൾ ഇത് കെമിക്കൽ ഇത്ര ഉപയോഗിക്കണമെന്ന് വിചാരിച്ച് നിസ്സാരമാണ് ഉപയോഗിക്കുന്നത്. അപ്പൊ നിങ്ങൾ കണ്ടില്ല അളവ്, അത്രയും നിസ്സാരമാണ് ഉപയോഗിക്കണുള്ളൂ. അതും അതിൻ്റെ എഫക്റ്റ് ഒരു 24 മണിക്കൂറേ ഉണ്ടാവുള്ളൂ. ആ 24 മണിക്കൂർ കഴിയുമ്പോൾ ഇപ്പൊ നമ്മൾ കിണറിലെ വെള്ളം ക്ലീൻ ചെയ്യാൻ വേണ്ടി ബ്ലീച്ചിങ് പൗഡർ ഉപയോഗിക്കുന്നുണ്ട്. ഇത് 5 കിലോ പൊടി, ഇത് 2 ലിറ്റർ വെള്ളം. 10 കിലോ പൊടിക്ക് 4 ലിറ്റർ വെള്ളം. ഇതിപ്പോ ഒഴിച്ചോ. ഈ നനവ് മതി, കാരണം ഓൾറെഡി പച്ചപ്പൊടിയാണല്ലോ ഇത്. മില്ലിൽ പറത്തിട്ട് ഉണങ്ങിയിട്ടൊന്നുമില്ല. അപ്പോൾ ശരിക്കും ദാ പുട്ടിന് നനക്കണ അതേ പരുവം. ഈ രീതിയിൽ ഫോളോ ചെയ്തിട്ട് കൂണ് കൃഷി ചെയ്യണേ ഒരാളും പരാജയപ്പെടൂല. നല്ല രീതിയിൽ തന്നെ ഇത് വിജയിപ്പിച്ചെടുക്കാൻ പറ്റും. പക്ഷെ പിറ്റേത്തെ ദിവസത്തേക്ക് വയ്ക്കാൻ പാടില്ല. ഇതിപ്പോ ഇന്നലെ അറുത്ത പൊടി ഇന്നലെ വൈകുന്നേരമാണ് കൊണ്ടുവന്നിരിക്കുന്നത്. രാത്രി തന്നെ ചെയ്ത് വെച്ചാൽ അത്രയും നല്ലത്. ഇപ്പൊ സമയമുണ്ടെങ്കിൽ ഞങ്ങൾ രാത്രി തന്നെ, കാരണം കൊണ്ടുവരുമ്പോഴത്തേക്ക് 7 മണിയൊക്കെ ആവും. അല്ലെങ്കിൽ രാത്രി തന്നെ ചെയ്യുകയാണെങ്കിൽ അത്രയും നല്ലതാണ്. എത്രയും വേഗം ഇത് നമ്മൾ പ്രിപ്പയർ ചെയ്ത് വെച്ച് കഴിഞ്ഞാൽ. റബ്ബറിന്റെ അറക്കപ്പൊടിയിൽ എന്ന് പറയുമ്പോൾ അതിന് കൂണിന് ആവശ്യമായ എല്ലാ കാര്യങ്ങളും ഉണ്ട്. അതിനകത്ത് സ്വീറ്റ് എല്ലാം ഉണ്ട്. കാരണം ഈ തേനീച്ച തേനെടുക്കുന്നത് റബ്ബറിന്റെ പൂവിൽ നിന്നാണ്. റബ്ബർ തോട്ടത്തിലാണ് തേനീച്ച കൂട് വയ്ക്കുന്നത്. അപ്പൊ ഇതിനകത്ത് സ്വീറ്റും എല്ലാം ഉണ്ട്. അതുകൊണ്ടാണ് കൂണ് നന്നായിട്ട് വൈക്കോലിനൊക്കെ കൂടുതലായിട്ട് നമുക്ക് നല്ല റിസൾട്ടായിട്ട് തോന്നുന്നത്. കാരണം വൈക്കോലിലാണെങ്കിൽ ഒരു 3 പ്രാവശ്യം ആദ്യം നല്ലൊരു വിളവ് കിട്ടും, പിന്നെ ഒരു കുറച്ച് അതിനൊക്കെ വിളവ് കുറയും, പിന്നെ വരുമ്പോഴത്തേക്കും തീരെ കുറഞ്ഞപ്പോഴത്തേക്കും ബെഡും അഴുകി തുടങ്ങിയിട്ടുണ്ടാവും. ഇതാണെങ്കിൽ നമുക്കൊരു 5 പ്രാവശ്യമെങ്കിലും നമുക്ക് വിളവെടുക്കാൻ പറ്റും. നമുക്ക് ഒരിക്കലും, ഞാൻ പറഞ്ഞില്ലേ, ഏറ്റവും ആദ്യത്തെ തവണ തന്നെ നമ്മുടെ മുതലും കിട്ടും, നമുക്ക് കുറച്ച് പ്രോഫിറ്റും കിട്ടും. പിന്നെ കിട്ടുന്ന 3 പ്രാവശ്യത്തത് നമുക്ക് ലാഭം തന്നെയാണ്. പിന്നെ അതിൽ വരുന്ന നഷ്ടം എന്ന് പറഞ്ഞാൽ ഈ കണ്ടാമിനേഷനൊക്കെ ഇല്ലാതെ നോക്കണം. അത് നമ്മുടെ പ്രിപ്പറേഷനും കാര്യങ്ങളും ഡാർക്ക് റൂമിൽ വയ്ക്കുമ്പോഴും എല്ലാം നന്നായിട്ട് നീറ്റായിട്ട് ഡാർക്ക് റൂം നന്നായിട്ട് ഫ്യൂമിഗേഷനൊക്കെ ചെയ്ത റൂമിലായിരിക്കണം വെക്കേണ്ടത്. പിന്നെ വിത്ത് നല്ലതായിരിക്കണം. എല്ലാം കൂടി കൂണ് കൃഷിനെ സംബന്ധിച്ചിടത്തോളം ഒരു 5 കാര്യങ്ങളാണ് ഇതിനകത്ത് മെയിനായിട്ടുള്ളത്. അതിൽ ഒന്നാമത്തെ കാര്യം എന്ന് പറഞ്ഞാൽ വിത്ത് തന്നെയാണ്. ഏറ്റവും ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള കാര്യം എന്ന് പറഞ്ഞാൽ വിത്താണ്. വിത്ത് കഴിഞ്ഞിട്ട് പിന്നെ ഏറ്റവും ആവശ്യം എന്ന് പറഞ്ഞാൽ ഷെഡാണ്. ഷെഡിൽ ഒരുപാട് കാര്യം ശ്രദ്ധിക്കാനുണ്ട്. ഒന്ന് ഹ്യൂമിഡിറ്റി, പിന്നെ ടെമ്പറേച്ചർ, പിന്നെ കാർബൺ ഡൈ ഓക്സൈഡ്, പിന്നെ എയറേഷൻ, പിന്നെ വെളിച്ചം, നല്ല കുറച്ച് വെളിച്ചവും കൂടി ഉണ്ടെങ്കിൽ മാത്രമാണ്, കാരണം എനർജി വേണം, നല്ല ലൈറ്റ് വേണം, പിന്നെ എയറേഷൻ വേണം, ഹ്യൂമിഡിറ്റി കറക്റ്റ് ആയിരിക്കണം, ടെമ്പറേച്ചർ കറക്റ്റ് ആയിരിക്കണം. ഇങ്ങനെയുള്ള എല്ലാ കാര്യങ്ങളും കൂടി യോജിച്ച് വന്നാൽ മാത്രമാണ് കൂണ് കൃഷി സക്സസ് ആവുള്ളൂ. അപ്പോൾ അതിൽ ഏതെങ്കിലും ഒരു പോയിന്റൊക്കെ വിട്ടുപോയാൽ, ഇപ്പോൾ പല ഹൈടെക് ഷെഡുകാരും പറയുന്നത് എന്താ വെച്ചാൽ കുറച്ച് കൂടുതൽ ബെഡ് ഇടാം, അപ്പോൾ അതിൽ നമുക്ക് ഒരുപാട് കുറഞ്ഞ സ്ഥലത്ത് ഒരുപാട് ബെഡ് ഇടാൻ ആവുന്നതും ബെഡിൻ്റെ എണ്ണം കുറച്ച് അത്രയും റിസൾട്ടായിരിക്കും. കാരണം ബെഡിൻ്റെ എണ്ണം കൂടുന്നതനുസരിച്ചിട്ട് അതിനകത്തുള്ള എയറേഷൻ്റെയും കാർബൺ ഡൈ ഓക്സൈഡിൻ്റെ ഒക്കെ വ്യത്യാസങ്ങളനുസരിച്ചിട്ട് നമുക്ക് വിളവ് കുറയും. അങ്ങനെയൊക്കെയാണ് കൂണ് കൃഷിയുടെ ശ്രദ്ധിക്കേണ്ടത്. ഇപ്പോൾ ദാ ഇത് കണ്ടോ, ശരിക്കും പുട്ടിൻ്റെ പരുവം ഇതാണ്. അതിൻ്റെ ഇങ്ങനെ പിടിക്കുമ്പോൾ കൂടുക, ഇങ്ങനെ വിതറുമ്പോൾ ഇങ്ങനെ ഇതായിരിക്കണം. ഇതാണ് അതിൻ്റെ ഒരു ഇത്, ഇങ്ങനെ ഇതായിരിക്കണം. അല്ലാതെ ഇതിനകത്തുനിന്ന് വെള്ളം ഒന്നും ഇങ്ങനെ പിടിക്കുമ്പോൾ വെള്ളം വരാനൊന്നും പാടില്ല. ചെറിയ നനവ് മതി ഫംഗസ് പിടിക്കാനായിട്ട്. ഇതിനേക്കാൾ കൂടുതൽ നനവ് വരുമ്പോൾ എന്താ പ്രശ്നം വെച്ചാൽ പച്ച ഫംഗസ് കയറും. കാരണം ഈ ഒരു ഫംഗസ് മതി, അല്ല ഈ ഒരു നനവ് മതി നമുക്കിടെ മൈസീലിയം എച്ച്യുവിൻ്റെ ആയാലും ഫ്ലോറിഡ ആയാലും എല്ലാം അതിന് വളരണമെങ്കിൽ നമുക്ക് ഈ നനവ് മതി. ഇതിനേക്കാൾ കൂടുതൽ നനവ് വരുമ്പോൾ നമുക്ക് ആവശ്യമില്ലാത്ത അൺവാണ്ടഡ് ആയിട്ടുള്ള ഫംഗസുകളായിരിക്കും വളരുന്നത്. അപ്പോൾ എപ്പോഴും ഈ തണുപ്പാണ് ആവശ്യം. വൈക്കോലിനാണെങ്കിൽ അതുപോലെ തന്നെ വൈക്കോലിന് പറ്റുന്നത് എന്താ വെച്ചാൽ വൈക്കോല് കട്ട് ചെയ്തെടുത്ത് ഇല്ലാന്നുണ്ടെങ്കിൽ അതിൻ്റെ സ്ട്രോയില് വെള്ളം കൂടുതൽ നിൽക്കും. അപ്പോൾ അത് ബെഡിൽ വരുമ്പോഴത്തേക്കും വെള്ളത്തിൻ്റെ അംശം കൂടും. അപ്പോൾ അതിരുന്നിട്ട് അതിനകത്ത് കണ്ടാമിനേഷനും പുഴു പ്രാണിയൊക്കെ വരും. അപ്പോൾ എപ്പോഴും അർക്കപ്പൊടിയാണ് ഏറ്റവും നല്ലതും. ഇതേപോലെ പ്രിപ്പയർ ചെയ്തെടുക്കുകയാണെങ്കിൽ അത് കറക്റ്റ് ആയിരിക്കും. ഇപ്പോൾ 100% നമുക്ക് ജൈവമായിട്ട് തന്നെ ചെയ്യണമെന്നുണ്ടെങ്കിൽ ഇതിനകത്ത് നമ്മൾ കാൽസ്യം കാർബണേറ്റ് മാത്രം ഒരു 10 കിലോ പൊടിക്ക് 4 ലിറ്റർ വെള്ളം എന്ന കണക്കിൽ 250 ഗ്രാം കാൽസ്യം കാർബണേറ്റ് മാത്രം മിക്സ് ചെയ്തിട്ട് 10 കിലോ പൊടി മിക്സ് ചെയ്തെടുക്കുകയാണെന്നുണ്ടെങ്കിൽ 4 ലിറ്റർ വെള്ളത്തിൽ മിക്സ് ചെയ്തെടുക്കുകയാണെന്നുണ്ടെങ്കിൽ അത് ജൈവമായി. അതിനകത്ത് പിന്നെ നമ്മൾ കെമിക്കലൊന്നും ചേർത്തിട്ടില്ല. എന്നിട്ട് അത് ആവിയേറ്റി എടുത്താൽ മതി. അങ്ങനെ തന്നെ ആവിയേറ്റി എടുക്കുക, അതിനകത്തോട്ട് വേറെ വെള്ളം വരരുത്, ആവിയേറ്റി എടുത്താൽ മതി. അപ്പോൾ അത് 100% ജൈവമായി. അങ്ങനെ വേണമെങ്കിൽ അങ്ങനെ ചെയ്യാം. അപ്പോൾ എന്താ വെച്ചാൽ നമ്മൾ ഷെഡിൻ്റെ ഒക്കെ കാര്യത്തിൽ ഇത്തിരി കൂടി കെയർ കൂടണം. കാരണം തീരെ ഒട്ടും തന്നെ ഇത് വേറെ പ്രശ്നങ്ങളൊന്നും ഇല്ലാതെ അത്രയും പെർഫെക്റ്റ് ഷെഡിലായിരിക്കണം. ഡാർക്ക് റൂമും പിന്നെ ഹാർവെസ്റ്റിംഗ് റൂമൊക്കെ ഉണ്ടാവേണ്ടത്. ഒരു ഇത്തിരി പോലും വിട്ടുവീഴ്ച ആ കാര്യത്തിൽ വരാൻ പാടില്ല. പിന്നെ നമ്മളിപ്പോൾ കെമിക്കൽ രീതി ആവുമെന്ന് പറഞ്ഞാൽ ഇച്ചിരൊക്കെ ഒന്ന് ഇപ്പം ഇതുപോലെ ഇത്തിരി ഓപ്പൺ സ്പേസ് ഒക്കെ ആണെങ്കിലും നമുക്ക് അഡ്ജസ്റ്റ് ചെയ്യാം. മറ്റേ ജൈവ രീതി ആണെന്നുണ്ടെങ്കിൽ ഇങ്ങനെയൊന്നും നിന്ന് പ്രിപ്പയർ ചെയ്യാൻ പാടില്ല. നല്ല ക്ലോസ്ഡ് റൂമായിരിക്കണം. അതും സ്റ്റെറിലൈസ് ചെയ്ത നല്ല ഫ്യൂമിഗേഷൻ ചെയ്ത റൂമിലൊക്കെ ആയിരിക്കണം ചെയ്യേണ്ടത്. ഇതിപ്പോൾ കെമിക്കൽ ആയതുകൊണ്ടാണ് നമുക്ക് ഇങ്ങനെയൊക്കെങ്കിലും ചെയ്യാൻ പറ്റുന്നത്. ഓക്കെ.